ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത് നോർമലി ഉള്ള പഴയ ഒരു Tata ഷോറൂമിൻ്റെ ഫീലിംഗ് അല്ല, ഇത് നിങ്ങൾക്ക് കാണേണ്ട ഒരു സാധനമാണ്. ടാറ്റയുടെ ഏറ്റവും വലിയ ഗോളാണ് സർവീസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. നമുക്കാണെങ്കിൽ ഇവിടെ ഇവിടെ കയറുമ്പോൾ ഫീല് കിട്ടുന്നുണ്ട്. റോൾസ് റോയ്സിന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ ടാറ്റയ്ക്ക് കൊണ്ടുവരാ കൊടാന്ന് പറയുന്നത്. നമ്മുടെ ടാറ്റ ഗ്രൂപ്പ് കേരളം എന്ന് പറയുന്നൊരു സ്റ്റേറ്റിന് എത്രമാത്രം പ്രാധാന്യം തരുന്നുള്ളൊരു എക്സാമ്പിളാണ് അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള Tata ഡോട്ട് ഇ വി എന്ന് പറയുന്ന നമ്മുടെ കളമശ്ശേരിയിലുള്ള ഷോറൂം എന്ന് പറയുന്നത്. ഇത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം ലോഞ്ച് ചെയ്തു. ഒന്ന് കളമശ്ശേരിയിലും ഒന്ന് എടപ്പള്ളിയിലും അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഈ സ്റ്റേറ്റിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന് വേണ്ടി തന്നെ എക്സ്ക്ലൂസീവായിട്ട് ഇവർ ആദ്യം തുടങ്ങിയത് ഗുർഗാവിലാണ്. ഗുർഗാവിൽ നാലെണ്ണം തുടങ്ങി. അത് കഴിഞ്ഞ് ഡയറക്റ്റ്ലി നമ്മുടെ കേരളത്തിലേക്ക് വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഭയങ്കര അധികം അഡാപ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ പതുക്കെ നമ്മൾ കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആണ് നമ്മുടെ ആൾക്കാരെ തന്നെ നമുക്ക് ലിറ്ററലി പറയാം. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ പോലെയുള്ള ആ ഒരു ഒരു ഷിഫ്റ്റിലേക്ക് നമ്മുടെ ആൾക്കാർ പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു വലിയൊരു ഷോറൂം കാര്യങ്ങളൊക്കെ ഇവിടെ എക്സ്ക്ലൂസീവ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് കുറേ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അതെന്താണെന്ന് കൂടെയുള്ള നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയുന്നത് നോർമലി ഉള്ള പഴയ ഒരു Tata ഷോറൂമിൻ്റെ ഫീലിംഗ് അല്ല, it's like ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു പ്രീമിയം ഒരു ഷോറൂം ഫീലിനേക്കാൾ ഉപരി ഒരു വലിയൊരു ഒരു ലക്ഷറി സ്പേസ്. നമ്മളിപ്പോൾ ആപ്പിളിൻ്റെ ഒക്കെ ഷോറൂം കാണുന്ന പറഞ്ഞാൽ വലിയൊരു ലക്ഷറി സ്പേസ്. അതിൻ്റെ നടുക്ക് കുറച്ച് പ്രൊഡക്ട്സ് എക്സാമ്പിളിന് വേണ്ടി ഇട്ടിരുന്നു. ഒന്ന് നമ്മുടെ കേർവ് കിടപ്പുണ്ട്, പഞ്ചീവ് കിടപ്പുണ്ട്, ടിയാഗോ കിടപ്പുണ്ട്, നെക്സോണി ഡാർക്ക് എഡിഷൻ ഇട്ടേക്കുന്നത് അത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഒരു പഞ്ചീവ് കിടപ്പുണ്ട്. അതായത് എക്സ്ക്ലൂസീവ്ലി ഇവർക്കുള്ള എല്ലാ ഇലക്ട്രിക്കൽ വെഹിക്കിൾ മോഡൽസും ഇവിടെ അവർ ഡിസ്പ്ലേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊരു കൈൻഡ് ഓഫ് ഒരു കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഒരു ഡീലറിൻ്റെ അടുത്ത് വരുന്നൊരു ഫീലല്ല, കൈൻഡ് ഓഫ് ഒരു ഒരു കുറച്ചുകൂടെ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഇവിടെ വന്നിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കണമെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ കാണാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് തോന്നി ഭയങ്കര നല്ല പൈസ മുടക്കി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ലാമ്പ് കിടപ്പുണ്ട്, ഇവിടെ നമ്മുടെ ബഞ്ച് കിടപ്പുണ്ട്. നമുക്ക് മുകളിൽ സ്റ്റേഴ്സ് നമ്മൾ കയറുവാണെങ്കിൽ തന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് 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 ഞാൻ പറഞ്ഞില്ല, ഇത് നിങ്ങൾക്ക് കാണേണ്ട ഒരു സാധനമാണ്. നമ്മൾ എത്ര രൂപ ലാഭിച്ചു, നമ്മുടെ പ്ലാ ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് വേണ്ടിയിട്ട് അവർ കൊടുത്തത്. ഇതാണ് നമ്മുടെ അശ്വന്ത് ബ്രോ, ആൾ ടാറ്റയുടെ മെയിനാണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഓൺ the go essential എന്ന് പറഞ്ഞ് അവിടെ ഒരു ചെറിയൊരു പ്ലേ ഏരിയ പോലെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട്, വർക്ക് ചെയ്യേണ്ടവർക്ക് വർക്ക് ചെയ്യാം. ഇതാണ് മൊത്തത്തിൽ ടാറ്റയുടെ ഒരു പുതിയ ഷോറൂം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു നമുക്ക് നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ പുതിയൊരു ആപ്പ് ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
എവിടെ എത്തണം എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള നെറ്റ്വർക്കുകൾ travelling like charging stations full കാണാം. അതനുസരിച്ചിട്ട് നമുക്കത് പ്ലാൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഷോറൂം ഇനാഗ്രേഷൻ്റെ അകത്ത് ലൈക്ക് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, നമ്മൾ ഇൻവൈറ്റ് ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ. അതാണ്ട് കളമശ്ശേരി റോഡിലാണ്. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യുക. ആ ഒരു ഒരു പ്രീമിയം ഫീലിലേക്ക് അവർ കൃത്യമായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മുടെ ടാറ്റയുടെ പുതിയ ആക്സറീസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഗോകുലം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അതേ സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഗോകുലം മോട്ടോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ഗോകുലത്തിൻ്റെയാണ്, മറ്റേത് ലെക്സോണിൻ്റെയാണ്. ഗോകുലത്തിൻ്റെ ആയതുകൊണ്ട് നമ്മുടെ ആക്സറീസിക്കകത്ത് വേറെ കുറച്ച് സാധനം കൂടെ ഉണ്ട്. പിന്നെ ഇവർക്കിപ്പോൾ പുതിയ ഇ വിക്ക് കൊടുത്തിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്, ഇത് നമുക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാമായിരുന്നു. അതായത് മറ്റേ റോൾസ് റോയ്സിൻ്റെ അതൊക്കെ കാണുന്ന പോലെ കൊട, റോൾസ് റോയ്സിന് മാത്രമല്ല നമ്മുടെ ഇന്ത്യയിൽ ടാറ്റയ്ക്ക് കൊണ്ടുവരാ കൊട എന്ന് പറയുന്ന പോലെ അവർ ആ ഒരു ഡിസൈനിലൊരു പച്ച കൊട ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് ഇതിലേക്ക് ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ഒരു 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 ഫുൾ ഒരു ഗ്രീനറി ഒരു എക്സ്പോഷർ എക്സ്പീരിയൻസ് ആണ് നമുക്കിതിൻ്റെ അകത്തുനിന്ന് മൊത്തത്തിൽ കിട്ടുന്നത്. എൻ്റെ അടുത്ത് ആക്ച്വലി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മുടെ ടാറ്റയുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം ലിറ്ററലി പറയുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഡീലേഴ്സിൻ്റെ ഒക്കെ സർവീസ് അത്രയും നല്ലതല്ല. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ എല്ലായിടത്തും വരുന്നൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ Tata need to improvise on service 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 എന്നൊരു കോൺസെപ്റ്റാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിന് ഉള്ളൊരു ഉത്തരം ഞാനിവിടെ സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ ഏറ്റവും വലിയ ഗോളാണ് സർവീസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. നമുക്കാണെങ്കിൽ ഇവിടെ ഇവിടെ കയറുമ്പോൾ തന്നെ അല്ലെങ്കിൽ അവർ ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതിന് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നാൽപ്പത് പതിനാല് ഡിസ്ട്രിക്റ്റിൽ ഇവർക്ക് സർവീസ് സെൻ്ററുകളുണ്ട്. നാൽപ്പതെന്നുള്ളത് എൺപതാക്കി കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനുള്ളിൽ. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൽ നാൽപ്പത് സർവീസ് സെൻ്റർ എന്നുള്ളത് എൺപതായിട്ടുണ്ട്. ഇ വി സ്പെസിഫിക് ആയിട്ട് ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന് വേണ്ടി തന്നെയുള്ള ഷോറൂമുകളും അതുപോലെ സർവീസ് സെൻ്ററുകളും വരുന്നുണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ അത്രയും നമ്മളെ സർവീസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഷോറൂം ഞാൻ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നമുക്ക് ഒരു ഒരു ഭയങ്കര ഇന്നിപ്പോൾ കുറച്ച് ക്രൗഡഡ് ആണ്, ഒത്തിരി അധികം ആൾക്കാരുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് കുറച്ചും കൂടെ വൈബ് അടിച്ച് അല്ലെങ്കിൽ ഒരു വണ്ടി വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് മനസ്സിലാക്കുക എന്നുള്ളതിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പുതിയൊരു ഇനിഷ്യേറ്റീവാണിത്.